ഈ അടുത്തായി പല തിരക്കുള്ള സ്ഥലത്തും എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ട ഒരു കുട്ടിയാണ് കേട്ടോ ഇത്. അതായത് gandhiji യുടെ വേഷത്തിൽ പലരും നമ്മൾ മറക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ മറന്നുകൊണ്ടിരിക്കുന്ന ആ മഹാത്മാവിനെ ഇതുപോലെ ഈ വേഷത്തിൽ വന്ന് നിൽക്കുന്ന ആ ഒരു കുട്ടി. ഇതിനു മുമ്പ് mysore ദസറയിലും ഞാൻ ഈ പയ്യനെ കണ്ടു. നിഷ്കളങ്കനായ ഒരു കൊച്ചു ബാലൻ. ഇവൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആളുകൾ ധൃതിയാണ്. ഞാനും നിന്നു. പക്ഷെ ഞാൻ നിന്നത് അവനുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. അവനോട് കുശലം അന്വേഷിച്ചു. പക്ഷേ ഇതെല്ലാം വീക്ഷിക്കുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. മറ്റാരുമല്ല, അവൻ്റെ അമ്മയാണ് എന്ന് നമ്മൾ കരുതുന്ന ഒരു സ്ത്രീ. അവരുടെ കയ്യിലുമുണ്ട് ഇതുപോലെ ഒരു ബക്കറ്റും കോലും എല്ലാം. അതിലും ഗൂഗിൾ പേയുടെ ക്യു ആർ കോഡ് ഉൾപ്പെടെ അതിൽ കാണിച്ചിട്ടുണ്ട് ആ വടിയിൽ. ഇതുപോലെ ഈ കുട്ടിയെ ഓരോ സ്ഥലങ്ങളിൽ ഇതുപോലെ പ്രതിമ പോലെ നിർത്തും. നിർത്തി അവിടെ നിന്ന് മാക്സിമം പൈസ പിരിക്കുന്ന ഒരു ജോലി തന്നെയാണ് അവരുടെ. പക്ഷേ അവനെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്നത് ഈ സ്ത്രീയാണ്. ഈ സ്ത്രീയാണ് അവിടെ ഓരോ സ്ഥലങ്ങളിലും ഓരോ പൊസിഷനിലും നിർത്തുന്നത്. ഇതൊരു സിൽവർ പെയിന്റ് അടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇവരുടെ വീക്ഷണത്തിലാണ്, നിരീക്ഷണത്തിലാണ് ഇവൻ നിൽക്കുന്നത്. പക്ഷേ ആരോടെങ്കിലും സംസാരിക്കുന്നതോ എന്തെങ്കിലുമൊക്കെ കുശലം അന്വേഷിക്കുന്നതോ കണ്ടു കഴിഞ്ഞാൽ അവരപ്പോൾ ഇടപെടും. അവനെ അവിടെ നിന്നും മാറ്റുന്നതാണ് അവരുടെ പരിപാടി. നമ്മുടെ നാട്ടിലെ ഒരു അഞ്ചിലോ ആറിലോ പഠിക്കുന്ന ഒരു പ്രായം, മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന് ഇതുകൊണ്ട് ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു കുടുംബമാണ് ഇവരുടേത്. അവിടെ വരുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇവനുമായി ഒരു ഫോട്ടോയോ വീഡിയോയോ എടുക്കാതെ പോവില്ല. പക്ഷേ ഇവനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് എന്താണെന്നറിയാമോ? നമ്മളും ഇഷ്ടപ്പെടാൻ കാരണം അവൻ്റെ ആ ഒരു പുഞ്ചിരി തന്നെയാണ്. കണ്ടോ, ആ സ്ത്രീ ഇവിടെ നിന്നിങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. നമ്മൾ പക്ഷേ ഈ ഒരു ആൾ നിൽക്കുമ്പോൾ നമ്മുടെ ഒന്നും ശ്രദ്ധ അവിടെ വരില്ല. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അവിടെ നിന്ന് ഞങ്ങൾ നടന്നു വന്നപ്പോൾ ഇപ്പറെ വേറെ ഒരു gandhiji, അത് അവൻ്റെ അച്ഛൻ gandhiji യോ ചേട്ടൻ gandhiji യോ ആണെന്ന് തോന്നുന്നു. കാരണം അവനേക്കാളും വലിപ്പമുള്ള ഒരാൾ അവിടെയുമുണ്ട്. ഇതേപോലെ തന്നെ ക്യു ആർ കോഡും ഈ ചെറിയ ബക്കറ്റുമൊക്കെ പൈസ പിരിക്കുന്ന തന്നെയാണ് ഇവിടത്തെയും പരിപാടി. ആളുകൾ നന്നായിട്ട് തന്നെ കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ഇവൻ ആ കൊച്ചുകുട്ടിയെ പോലെ അല്ല കേട്ടോ. ഇവനൊന്നും വിട്ടു തരുന്നില്ല. ഒറിജിനൽ പ്രതിമ അതുപോലെ തന്നെയാണ് അവൻ നിൽക്കുന്നത്. നമ്മൾ ചോദിക്കുന്ന ഒന്നും അവൻ വിട്ടു തരുന്നേ ഇല്ല. കാരണം ഞാൻ ഹിന്ദിയിലാണ് അവനോട് ചോദിച്ചത്. കാരണം അപ്പോൾ അവൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും അവൻ ഹിന്ദി.